അങ്ങനെ ഞാനാണെച്ച് പിന്നെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളാണെച്ച് ഇപ്പൊ കളിക്കാറെന്ന് പറഞ്ഞാൽ സോളോയും ഡുവോ ഒക്കെ കളിക്കാറ്. അപ്പൊ എന്തായാലും വെറൈറ്റിക്ക് വേണ്ടി സ്ക്വാഡൊക്കെ കളിക്കാണെന്ന് നമ്മൾ ടീമൊക്കെ സെറ്റ് ആയിട്ടാണ് ഒരു ഫുൾ മാപ്പ് ബി ആർ ഒക്കെ അങ്ങ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ മാസ് കാണിക്കാന്നൊക്കെ വിചാരിച്ച് വന്ന് ഇറങ്ങണ തന്നെ പീക്കിലൊക്കെ ഉണ്ടായിരുന്നു.
ട്ടോ
നിലത്ത് കാലിൽ കുത്തി ഓടിയ വഴിക്കിന്നെ പുറത്തു കൂടെ അടി കിട്ടി തലയ്ക്ക് അടിച്ചിട്ടാണ് ചെന്നെ അങ്ങ് കൊന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടീമേറ്റിന്റെ സ്പെക്ക് പോയപ്പോഴാണ് വെച്ചാൽ മീനുട്ടി ഉണ്ടായിരുന്നു. പിന്നെ വേറെ ടീമേറ്റും പോയിട്ടാണ് വെച്ചത് പീക്കിന്റെ മണ്ട കയറി ഇരിക്കണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചേട്ടനാണ് വെച്ചാൽ നന്മയുള്ളതൊക്കെ ആയിട്ട് എന്നെ അങ്ങ് പൊക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും എന്നെ പൊക്കിയതല്ലേ, പിന്നെ നോക്കിയപ്പോഴാണ് അവരൊക്കെ അങ്ങ് പെട്ടിയായിട്ട് പിന്നെ അവരെന്നെ അങ്ങ് പൊക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ച് നമ്മൾ റിവൈവ് പോയിന്റ് പോയിട്ട് എന്താണ് അവർ ഫുൾ അങ്ങ് റിവൈവ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് സോം വന്നപ്പോഴാണ് നമ്മുടെ ടീമേറ്റ് പറഞ്ഞ ടീമേറ്റിനെ നോക്കാക്കി കുറച്ച് ഡാമേജ് ഒക്കെ കൊടുത്തിട്ട് എനിമീനെ കൊല്ലുന്നു.
ട്ടോ
പിന്നെ ഫസ്റ്റ് ടൈമിൽ നമ്മൾ കയറി പോയിട്ടാണ് വെച്ചാൽ കുറച്ച് ഡാമേജ് ഒക്കെ കൊടുത്ത് പിന്നെ ആ മോക്ക കണ്ടിട്ടാണ് വെച്ചാൽ നോക്കിയപ്പോൾ മോക്ക ഇവിടുന്ന് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ കയറി പോയിട്ട് അവനെ വന്നപ്പോഴാണ് ആ ടീം അങ്ങ് വൈപ്പ് ഔട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തുള്ളി കളിച്ച് പീക്കിക്ക് കയറി പോകുമ്പോഴാണ് ഒരു പ്ലെയറിനെ പിന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആർന്നു
അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ പ്ലെയറിനെ അങ്ങ് അടിച്ച് നോക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പീക്ക് പോയപ്പോഴാണ് ഒരു നോക്ക് ഇവിടെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനാഥ ശവം കിടക്കുന്ന പോലെ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് ഫിനിഷ് ആക്കി അതും ഫിനിഷ് ആയിട്ട് അങ്ങനെ കില്ല കുമ്മനടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടീമേറ്റ് ചത്തുണ്ടായിരുന്നു.
ട്ടോ.
അപ്പം എന്തായാലും അവർ രണ്ടുപേരെ പൊക്കാന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴാണ് ഒരു പ്ലെയർ ഫൈറ്റ് എടുത്തോണ്ടിരിക്കേണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇടയിൽ കൂടെ കയറിയിട്ടാണ് ആ പ്ലെയറെ ഞാൻ അങ്ങ് കൊന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടീമേറ്റിനെ പൊക്കാന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് അവരെ അങ്ങ് പൊക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഒരുത്തൻ്റെ ഗ്ലൂവാളൊക്കെ വളച്ചിട്ടാണ് ടീമേറ്റിനൊക്കെ റിവൈവ് അടിച്ച് കൊടുത്ത് ഞാൻ കയറി പോയിട്ട് കൊല്ലം നോക്കുമ്പോൾ എന്നെ അടിച്ച് കൊന്നു. അപ്പോൾ ഓക്കെ ബൈ.